എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. മണിപ്പൂർ വിഷയത്തിൽ മണിക്കൂറുകളോളം ദിവസങ്ങളോളം മുതലക്കണ്ണീർ ഒഴുക്കിയവരാണ് നമ്മൾ മലയാളികൾ. ഈ ഒരു കലാപത്തിൽ ഒരു നഗ്നീയ സ്ത്രീയെയും അതിൻ്റെ രണ്ടു വശത്തുമായിട്ട് കാക്കി നിക്കറിട്ട സംഘപരിവാരക്കാരെ നിർത്തി സ്ത്രീയുടെ മാനത്തിന് വില കൽപ്പിക്കാത്ത, അല്ലെങ്കിൽ സ്ത്രീകളെ വളരെ നിന്ദ്യമായിട്ട് വളരെ മോശമായിട്ട് നോക്കിക്കാണുന്ന ഒരു സംഘടനയാണ് സംഘപരിവാർ എന്ന രീതിയിലൊക്കെയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സോഷ്യൽ മീഡിയയിൽ കമ്മ്യൂണിസ്റ്റുകാരും ജിഹാദികളും അതുപോലെ തന്നെ കൊങ്ങികളൊക്കെ ആഘോഷിച്ചുകൊണ്ടിരുന്നത്. അവിടെയുള്ള സ്ത്രീ രത്നങ്ങൾക്ക് വേണ്ടി മെഴുകുതിരി വരെ കത്തിച്ചിരുന്നു. അല്ല, ഈ സ്ത്രീകളെ ആരാക്രമിച്ചാലും ആരുപദ്രവിച്ചാലും ആര് ബലാത്സംഗം ചെയ്താലും ബലാത്കാരം ചെയ്താലും അവർ ശിക്ഷിക്കപ്പെടണം മാതൃകാപരമായ രീതിയിൽ. ഇത്തരത്തിലുള്ള അക്രമികൾക്ക്, കൊലപാതകികൾക്ക് ശിക്ഷ നൽകേണ്ടത് അനിവാര്യമാണ്. അത് സമൂഹത്തിലെ സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരു ഉറപ്പാണ്. പക്ഷെ നമ്മളെ കേരളത്തിൽ ബലാത്സംഗം ചെയ്ത് ഒടുവിൽ പിടിക്കപ്പെടുന്നു കണ്ടപ്പോൾ തൂക്കിക്കൊന്ന 3 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു വാളയാറിലും വണ്ടിപ്പെരിയാറിലും. ഈ ഒരു ദുരവസ്ഥയ്ക്കെതിരെ, അല്ലെങ്കിൽ ഈ ഒരു ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഈ ഒരു കുറ്റകൃത്യത്തിനെതിരെ ഏതെങ്കിലും സാംസ്കാരിക നായകന്മാർ, മുൻനിര മാധ്യമങ്ങൾ നിശിതമായി വിമർശിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. എല്ലാവരും നിശബ്ദരായിരിക്കുകയാണ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. ചിലപ്പോൾ ഈ ഇരകൾ ദളിതരും അതുപോലെ തന്നെ പ്രതികൾ കമ്മ്യൂണിസ്റ്റുകാരുമായതുകൊണ്ടാണോ കമ്മ്യൂണിസ്റ്റ് ഭരണമായതുകൊണ്ടാണോ എന്നറിയില്ല. അതുപോലെ തന്നെ മണിപ്പൂരിലത്തെ ക്രിസ്ത്യാനികൾക്ക് സുരക്ഷ നൽകണം, അവർക്ക് മതിയായ സംരക്ഷണം നൽകണം എന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തിൽ ഭയങ്കര വിലാപമാണ് സമൂഹ മാധ്യമങ്ങളും അതുപോലെ തന്നെ മുൻനിര മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ഒക്കെ. എന്നാൽ ഇതേ കേരളത്തിലാണ് ഒരു ക്രൈസ്തവ സമൂഹം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കെ അതിനിടയിൽ ബോംബ് പൊട്ടി കുറെ ക്രിസ്ത്യന്മാർ മരിക്കുകയും കുറെ ആൾക്കാർക്ക് പരിക്ക് പറ്റുകയും ചെയ്തിട്ടുള്ളത്. ആ ഒരു വിഷയം കേരളത്തിൽ ചർച്ചയായോ അല്ലെങ്കിൽ ചർച്ചയ്ക്ക് വിധേയമാക്കിയോ? ഒരിക്കലുമില്ല. കാരണം ആ ഒരു വിഷയം ചർച്ച ചെയ്യേണ്ട എന്നാണ് പോലീസും അതുപോലെ തന്നെ സർക്കാരും പറയുന്നത്. കാരണം എന്താണ്? ഒരു സമൂഹത്തിൽ ഒരു കാര്യങ്ങൾ നടക്കുമ്പോൾ അത് സമൂഹത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടണം. അതിൻ്റെ നിജസ്ഥിതികൾ എന്താണെന്ന് പൊതുസമൂഹത്തെ മനസ്സിലാക്കി കൊടുക്കണം. അതൊരു സർക്കാരിൻ്റെയും നിയമത്തിൻ്റെയും നിയമപാലകരുടെയും ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ 2 ദിവസം മുന്നേ പൂഞ്ഞാറ് പള്ളി അങ്കണത്തിൽ കയറി കുറേ മുസ്ലിം തീവ്രവാദികൾ ബൈക്ക് റേസിംഗ് നടത്തുകയും അതിനെ തടഞ്ഞ, അല്ലെങ്കിൽ ഈ പ്രാർത്ഥിക്കുമ്പോൾ ഡിസ്റ്റർബൻസ് ചെയ്യുന്ന ഈ മുസ്ലിം തീവ്രവാദികളെ തടഞ്ഞ വൈദികരെ ബൈക്കിടിച്ച് കൊല്ലാൻ ശ്രമിക്കുകയും ഒരു കലാപം എന്ന രീതിയിൽ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനെതിരെ ആരും പ്രതികരിക്കാനും പാടില്ല, ഇതിനെക്കുറിച്ച് ആരും സംസാരിക്കാനും പാടില്ല. കേരളത്തിലെ മതേതരത്വം തകർന്നു പോകും പോലും. ഒരു മതക്കാർ അവരുടെ മതം പറഞ്ഞു മാഷിന്റെ കൈവെട്ടുന്നു, വ്യക്തികളെ തിരഞ്ഞെടുത്ത് വെട്ടിക്കൊല്ലുന്നു, അതുപോലെ തന്നെ മറ്റ് മതങ്ങളെ മതവിശ്വാസങ്ങളെ ആക്ഷേപിക്കുന്നു. അപ്പോഴൊന്നും തകരാത്ത മതേതരത്വം പ്രതികരിച്ചാൽ, ഈ മതത്തിനെതിരെ പ്രതികരിച്ചാൽ മതേതരത്വം തകർന്നു പോകും പോലും. അതെന്ത് മതേതരത്വമാണ് കേരളത്തിൽ?
ശരി, ഇനി അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിച്ച് നമ്മളെ കേരളത്തിലത്തെ മതേതരത്വം തകർക്കണ്ട നമുക്ക്, അല്ലേ? നമ്മളെപ്പോഴും ഉത്തരേന്ത്യയിലേക്ക് മാത്രമാണ് നോക്കിക്കാണുന്നത്, വിമർശിക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടുമോ, വിമർശിക്കാൻ വേണ്ടി വല്ല കാര്യങ്ങളും നടക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് നേരെ ഇന്ന് ബംഗാളിലേക്ക് പോകാം. കേരളത്തിലെ മതേതരന്മാരെ നിങ്ങൾ സന്ദേശ്ഖാലി എന്ന് കേട്ടിട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്നത് കേരളത്തിലെ പ്രബുദ്ധരോടും അതുപോലെ തന്നെ മലയാള മാധ്യമ പ്രവർത്തകരോടും മാധ്യമങ്ങളോടുമാണ്. നിങ്ങൾ സന്ദേശ്ഖാലി എന്ന് കേട്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് സന്ദേശ് ഖാലിയെക്കുറിച്ച് ഒരു ചർച്ച ഉണ്ടാവാത്തത് കേരളത്തിൽ? എന്തുകൊണ്ടാണ് ഒരു വാർത്ത വരാത്തത്? ഓ, അത് മറന്നു. ഈ സന്ദേശ് ഖാലിയിൽ നടക്കുന്നത് ഹിന്ദു നരഹത്യയാണ്. അവിടെ പീഡിപ്പിക്കപ്പെടുന്നത് ഹൈന്ദവ സമൂഹമാണ്. പ്രതികളാണെങ്കിലോ മതേതരത്തിന്റെ അപ്പോസ്തലന്മാരായ മുസ്ലിങ്ങളും. അതുകൊണ്ട് കേരളത്തിൽ അതൊരു ചർച്ചാ വിഷയമാക്കേണ്ട കാര്യമില്ല. കാരണം ഇര മുസ്ലിമും പ്രതികൾ ഹിന്ദുക്കളാണെങ്കിൽ മാത്രമേ കേരളത്തിൽ കലാപത്തെക്കുറിച്ചും പീഡനത്തെക്കുറിച്ചും സംസാര വിഷയമാക്കേണ്ടതുള്ളൂ. ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ പ്രതികൾ ഹിന്ദുക്കളും ഇരകൾ മുസ്ലിങ്ങളുമാണെങ്കിൽ മാത്രമേ കേരളത്തിന്റെ സ്പന്ദനം നഷ്ടപ്പെടൂ, കേരളത്തിൽ ഉറക്കെയുള്ള വിലാപങ്ങളുണ്ടാകും. ഇത് കാലാകാലങ്ങളായിട്ട് നമ്മൾ കാണുന്നതാണ് ഒരുതരം പ്രീണനം. എന്താണ് സന്ദേശ്ഖാലി കലാപം? തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷെയ്ഖ് ഷാജഹാനെ ED raid ചെയ്യാൻ പോവുകയും EDക്കെതിരെ ഒരാക്രമണവും ഉണ്ടാകുന്നു. ED Sheikh ഷാജഹാനെ റെയ്ഡ് ചെയ്യാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വസതി പരിശോധിക്കാൻ വേണ്ടി പോയി എന്ന ഒറ്റ കാരണത്തിലാണ് സന്ദേശ്ഖാലി കലാപം ഉണ്ടാകുന്നത്. ഈ മുസ്ലിം സമൂഹം ഹിന്ദു സമൂഹത്തിന് നേരെ ചൂഷണം ചെയ്യാനുള്ള ഒരു ആയുധമായിട്ടാണ് ഈ ഷെയ്ഖ് ഷാജഹാനെതിരെയുള്ള ED റെയ്ഡിനെ ഇവർ നോക്കിക്കണ്ടത്. സെൻസസ് എടുക്കാനെന്ന വ്യാജേന സുന്ദരികളായ സ്ത്രീകളുള്ള വീട്ടിൽ വന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ വിവരം ശേഖരിക്കുകയും അതുപോലെ തന്നെ ആ വിവരം ശേഖരിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ആ സ്ത്രീകളെ പാർട്ടി ഓഫീസിലേക്ക് നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തി കൊണ്ടുപോവുകയും ചെയ്യും. തുടർന്ന് രാവും പകലും അല്ലെങ്കിൽ ദിവസങ്ങളോളം ആഴ്ചകളോളം അതേ പാർട്ടി ഓഫീസിൽ നിർബന്ധിച്ച് അവിടെ താമസിപ്പിക്കുകയും അതിക്രൂരമായിട്ട് കൂട്ടബലാത്സംഗം ചെയ്യുകയും ചെയ്യുന്നു. ഇതാണ് സന്ദേശ്ഖാലിയിൽ നടക്കുന്ന ഹിന്ദുക്കൾക്കെതിരെയുള്ള ആക്രമണം, ഹിന്ദു സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണം. ഈ ഭരിക്കുന്ന പാർട്ടിക്കാർ വന്ന് പാർട്ടി ഓഫീസിലേക്ക് നിർബന്ധമായി വരണമെന്ന് പറയുമ്പോൾ പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥ. ആ നാടിന്റെ, ആ ഭരണത്തിന്റെ, ആ സമൂഹത്തിലെ അരാജകത്വമാണ് നമ്മളെ കാണിച്ചു തരുന്നത്. പാർട്ടി ഓഫീസിൽ കൊണ്ടുപോകുന്ന സ്ത്രീകളെ രാവും പകലും അവർ നിരന്തരമായിട്ട് പീഡിപ്പിക്കും, അതിക്രൂരമായിട്ട് തന്നെ. അവരുടെ ആവശ്യങ്ങൾ എല്ലാം കഴിഞ്ഞിട്ട് ആ ചാവാലപ്പട്ടികൾ പറയുമത്രേ തൃപ്തിയായി എന്ന്. ഇത് പറയുന്നത് ബംഗാളിൽ ഈ മുസ്ലിം തീവ്രവാദികളുടെ പീഡനത്തിനിരയായ ഒരു സ്ത്രീയുടെ മൊഴിയാണ്. ഹൃദയം നുറുങ്ങുന്ന വാക്കുകളാണ്. ഈ ഒരു കാര്യം നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ചർച്ച വിഷയമാക്കേണ്ട കാര്യമേയില്ല. കാരണം ഈ വാക്കുകൾ ഒരു ഹൈന്ദവ സ്ത്രീയിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇതൊരു ചർച്ചാ വിഷയമാക്കേണ്ട ആവശ്യമില്ല. ഈ സ്ത്രീയുടെ നിലവിളി കേരളത്തിൽ ഏതെങ്കിലും ഒരു മതേതരന്മാർ കേട്ടോ? അതോ ഈ മണിപ്പൂരിലത്തെ സ്ത്രീകളുടെ മാനത്തിന് മാത്രമേ മതേതര കേരളം വില കൽപ്പിക്കുന്നുള്ളൂ?
അതോ ഈ സംഘപരിവാറുകാർ ഭരിക്കുന്ന സംസ്ഥാനത്തിലെ സ്ത്രീകൾക്ക് മാത്രമാണോ മാനം കാക്കാനുള്ള കൊട്ടേഷൻ നിങ്ങൾ എടുത്തിട്ടുള്ളത്? ഈ പശ്ചിമ ബംഗാളിലെ സന്ദേശ്ഖാലിയിൽ ഈ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഈ ലൈംഗിക ചൂഷണത്തിനെതിരെ ഉയർന്നു വരുന്നത്. ലൈംഗിക ചൂഷണം നടത്തുകയും അതുപോലെ തന്നെ ഭൂമി കയ്യേറുകയും ചെയ്തിട്ടാണ് ഈ മുസ്ലിം തീവ്രവാദികൾ ഹിന്ദുക്കളെ, ഹൈന്ദവ സ്ത്രീകളെ ചൂഷണം ചെയ്യുകയും ആക്രമിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നത്. പ്രാദേശിക ശിലാ പരിഷത്ത് അംഗം ഷെയ്ഖ് ഷാജഹാനാണ് മുഖ്യപ്രതി. ഇത് പറയുന്നത് ഈ ഷെയ്ഖ് ഷാജഹാന്റെ ആക്രമണത്തിൽ ഇരയായ സ്ത്രീകളാണ്. എൻ്റെ മകൾക്ക് 13 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് അവളെ ആക്രമിക്കാതെ ഓരോരുത്തരെ ചെയ്യൂ, അല്ലെങ്കിൽ അവൾ മരിച്ചു പോകും. ഇത് സന്ദേശ്ഖാലിയിൽ മുസ്ലിം തീവ്രവാദികളുടെ, മുസ്ലിം അക്രമികളുടെ പീഡനത്തിന് ഇരയാവുന്ന 13-കാരിയായ ഒരു കൊച്ചു കുഞ്ഞിന്റെ അമ്മയുടെ വാക്കുകളാണ്. സ്വന്തം കൺമുന്നിൽ നിന്നും മകൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ, കൂട്ട ബലാത്സംഗത്തിന് ഇരയാകുമ്പോൾ ഒരു അമ്മ നെഞ്ചുപൊട്ടി പറയുന്ന വാക്കുകളാണിത്. ഒടുവിൽ ഈ ചാവാലിപ്പട്ടികളുടെ, ഈ നരാധമന്മാരുടെ കൂട്ട ബലാത്സംഗത്തിന് ഇരയായ ആ 13-കാരി കൊല്ലപ്പെട്ടു. ഈ അക്രമത്തിനെതിരെ, ഈ അധമ പ്രവർത്തിക്കെതിരെ, ഈ ഒരു നരഹത്യക്കെതിരെ അതിശക്തമായി പ്രതിഷേധിച്ച ഈ അമ്മക്കെതിരെയാണ് മമതയുടെ സർക്കാർ, മമതയുടെ പോലീസ് കേസെടുത്തത്. സ്വന്തം മകളെ കുറെ കാബാലികമാർ മുന്നിൽ നിന്ന് കടിച്ചു കീറുന്നത് നോക്കിക്കണ്ട ഒരമ്മയുടെ ദുരവസ്ഥ. അത് പറയാൻ, അത് ചർച്ച ചെയ്യാൻ, ഒരു വാർത്ത കൊടുക്കാൻ പോലും നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല എന്നിടത്താണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ കണ്ണുകൾ തീവ്രവാദികൾ അടച്ചു കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മണിപ്പൂരായാലും ബംഗാളിലായാലും കേരളത്തിലായാലും സ്ത്രീകളാണ്. സ്ത്രീകളുടെ മാനത്തിന് എല്ലായിടത്തും ഒരേപോലെയാണ് മൂല്യം. അത് കാത്തു സംരക്ഷിക്കേണ്ടത് നമ്മുടെ സമൂഹവും മാധ്യമങ്ങളും തന്നെയാണ്. ഈ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് നേരെയുള്ള പോലീസ് അറസ്റ്റ് അല്ലെങ്കിൽ കേസ്, അവിടെ ഒരു വൻ ജനരോഷം ഉണ്ടാവുകയും പശ്ചിമ ബംഗാളിലെ നോർത്ത് 24 പർഗാനസ് ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമമായ സന്ദേശ്ഖാലിയിലെ സ്ത്രീകൾ ഒന്നായി മുന്നോട്ട് തെരുവിലേക്ക് ഇറങ്ങി. അവരുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ, അവരുടെ മക്കളെ സംരക്ഷിക്കാൻ, സ്വയം സംരക്ഷിക്കപ്പെടാൻ സ്ത്രീകൾ തെരുവിലേക്ക് ഇറങ്ങി. മമതാ സർക്കാരിനെതിരെ, അവിടെയുള്ള മുസ്ലിം തീവ്രവാദികൾക്കെതിരെ തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷെയ്ഖ് ഷാജഹാനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഗുണ്ടകളും സന്ദേശ്ഖാലിയിലെ സ്ത്രീകളോടും അവരുടെ കുടുംബത്തോടും കാണിക്കുന്ന അക്രമവും ലൈംഗിക ചൂഷണവും ദിവസങ്ങളോളം നടന്നിട്ടും മമതാ സർക്കാർ അതിനെതിരെ ഒരു വാക്ക് പോലും മിണ്ടിയില്ല എന്നിടത്താണ് അവരും ഒരു പെണ്ണല്ലേ.
പെണ്ണിന്റെ മാനത്തിന്റെ വില ഒരു പെണ്ണിന് മനസ്സിലായില്ലെങ്കിൽ പിന്നെ ആർക്കാണ് മനസ്സിലാവുക? ഇത്തരത്തിലുള്ള മുസ്ലിം തീവ്രവാദികളുടെ ആക്രമണത്തിന് ഒരക്ഷരം പോലും ഉരിയാടാത്ത മമത സർക്കാരിനെതിരെ ജനരോഷം ആളിക്കത്തി. അതാണ് സന്ദേശ്ഖാലി കലാപം, ഹൈന്ദവ സ്ത്രീകൾ നടത്തുന്ന കലാപം. പാവപ്പെട്ട ഹിന്ദു ദളിത് ആദിവാസികളുടെ സ്ഥലം കയ്യേറുകയും അവരുടെ ആ പിടിച്ചെടുത്ത സ്ഥലത്ത് ചെമ്മീൻ കെട്ടും അതുപോലെ തന്നെ കോഴി ഫാമും ഇവർ അനധികൃതമായിട്ട് നടത്തും. അത് കഴിഞ്ഞ് അവിടെയുള്ള വീടുകളിലെ സുന്ദരിയായ സ്ത്രീകളെ ഇവർ തേടി പിടിക്കും. അങ്ങനെ ഇവർ പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുപോയി ദിവസങ്ങളോളം ആഴ്ചകളോളം ഒക്കെ നിർബന്ധപൂർവ്വം താമസിപ്പിക്കുകയും രാവും പകലുമില്ലാതെ ആക്രമിക്കുകയും ചെയ്യുന്നു. കൂടാതെ ദിവസങ്ങളോളം അടിമകളാക്കി വെക്കുന്നു. ഇതാണ് സന്ദേശ്ഖാലിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിം തീവ്രവാദികളുടെ ആക്രമണം ഹിന്ദു സ്ത്രീകൾക്ക് നേരെ. മമത ഭരിക്കുന്ന ബംഗാളിൽ മുസ്ലിം തീവ്രവാദികൾക്ക് നേരെ ആര് പരാതിപ്പെട്ടിട്ടും ഒരു കാര്യവുമില്ല. കാരണം മമത ഭരിക്കുന്നത് മുസ്ലിം വോട്ട് ബാങ്കിലാണ്. മമത ഇരിക്കുന്ന കസേര മുസ്ലിം വോട്ട് ബാങ്കിലാണ്. പിന്നെ അവർക്കെതിരെ എങ്ങനെ പ്രതികരിക്കാൻ, അല്ലെങ്കിൽ അവർക്കെതിരെ എങ്ങനെ ഒരു ആക്ഷൻ എടുക്കാനാണ് മമതയുടെ സർക്കാർ? മമതാ സർക്കാർ തങ്ങൾക്കെതിരെ തിരിയില്ല എന്നുള്ള ഒറ്റ ധൈര്യം കൊണ്ടാണ് ഈ മുസ്ലിം തീവ്രവാദികൾ ഹൈന്ദവ സമൂഹത്തിന് നേരെ, ഹിന്ദു സ്ത്രീകൾക്ക് നേരെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം തീവ്രവാദികൾ ഹിന്ദു സ്ത്രീകളെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നത്. ഈ അക്രമത്തിനും കൊടുകാര്യസ്ഥതയ്ക്കുമെതിരെയാണ് ഇന്ന് ഹൈന്ദവ സമൂഹം, ഹിന്ദു സ്ത്രീകൾ ബംഗാളിൽ ഗതികെട്ട് സഹികെട്ട് തെരുവിലേക്കിറങ്ങിയത്. ED ആക്രമിച്ച കേസിൽ ഒളിവിൽ പോയ ഷെയ്ഖ് ഷാജഹാനും ഗുണ്ടകളും ഒളിഞ്ഞിരുന്ന് ഹൈന്ദവ സമൂഹത്തിന് നേരെ, ഹിന്ദു സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണം കൂടി വന്നപ്പോൾ സഹികെട്ട് മമത സ്ത്രീ ശക്തിക്ക് നേരെ മുട്ടുമടക്കി എന്ന് വേണം പറയാൻ. ഒടുവിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ലോക്കൽ നേതാവായ ഷെയ്ഖ് ജഹാനെയും ഗുണ്ടകളെയും മമത പോലീസിന് അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. സന്ദേശ്ഖാലിയിലെ ആദിവാസികളും ദളിതരുമായ ഹിന്ദു സ്ത്രീകൾ നടത്തുന്ന മാനത്തിന് വേണ്ടിയുള്ള, മാനം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള തെരുവ് യുദ്ധമാണ് സന്ദേശ്ഖാലി കലാപം. ഇത് നാം ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യണം. ഹൈന്ദവ സമൂഹം ഭൂരിപക്ഷമായതുകൊണ്ട് ന്യൂനപക്ഷമായ മുസ്ലിങ്ങൾക്ക് എന്തുമാവാമെന്നുള്ള ആ ഒരു ധാരണ മാറ്റേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ മാറ്റിക്കൊടുക്കേണ്ടിയിരിക്കുന്നു. ഉത്തരേന്ത്യയിലെങ്ങാനും ഹിന്ദുക്കളൊന്ന് ശബ്ദമുയർത്തിയാൽ ആ ശബ്ദം കേരളത്തിലാകെ പ്രകമ്പനം കൊള്ളാറുണ്ട് പലപ്പോഴും പല രീതിയിൽ. അന്നേ ദിവസം ഒന്നും ചർച്ച ചെയ്തില്ലെങ്കിലും ഈ ഒരു വിഷയം എടുത്തിട്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ കൊടുമ്പിരി കൊള്ളുന്ന ചർച്ചയും ചെയ്യാറുണ്ട്. പക്ഷേ നമ്മുടെ ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ സന്ദേശ്ഖാലിയെക്കുറിച്ച് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു നിമിഷമെങ്കിലും ആടിയതായിട്ട് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും ഒരാൾ പ്രതികരിച്ചതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതെന്താ മണിപ്പൂരിലത്തെ സ്ത്രീകൾക്ക് വേണ്ടി കരഞ്ഞ നിങ്ങൾക്ക് സന്ദേശ്ഖാലിയിലെ സ്ത്രീകൾക്ക് വേണ്ടി കരയാൻ കണ്ണുനീരില്ലേ?
അല്ലെങ്കിൽ മണിപ്പൂരിലെ സ്ത്രീകൾക്ക് വേണ്ടി കരഞ്ഞു കരഞ്ഞ് നിങ്ങളെ കണ്ണീര് പറ്റിയോ? കേരളത്തിലെ മതേതര മനസ്സ് തകരണമെങ്കിൽ, കേരളത്തിലെ മതേതര ഹൃദയം തകരണമെങ്കിൽ ഇരകൾ മുസ്ലിങ്ങളും പ്രതികൾ ഹിന്ദുക്കളുമായിരിക്കണം. എങ്കിൽ മാത്രമേ കേരളത്തിലെ മതേതര ഊളകൾ പ്രതികരിക്കൂ. അതുകൊണ്ട് തന്നെ സന്ദേശ്ഖാലി കലാപം അവിടെയും പൂഞ്ഞാർ പള്ളി അങ്കണത്തിലെ തീവ്രവാദികളെ ബൈക്കോട്ടവും അവിടെയും ഇവിടെയും നടക്കട്ടെ. ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും മുസ്ലിം ന്യൂനപക്ഷക്കാരന്റെ കരച്ചിലിനായിട്ട് നിങ്ങൾ കാത്തിരിക്കൂ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.